ആയൂർ വയക്കൽ പാട്ടപ്പള്ളി ആണ്ട് നേർച്ചയോടനുബന്ധിച്ചുള്ള സാംസ്കാരിക സമ്മേളനം വയക്കൽ പാട്ടപ്പള്ളി നേർച്ച വീട്ടിൽ നടത്തി. പുനലൂർ എംഎൽഎ പി എസ് സുപാൽ സാംസ്കാരിക സമ്മേളനത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം രാവിലെ നിർവഹിച്ചു. വൈകിട്ടോടുകൂടി സംഘടിപ്പിച്ച സാംസ്കാരിക സമ്മേളനത്തിൽ മുൻ വനംവകുപ്പ് മന്ത്രിയും എംഎൽഎയുമായിരുന്ന കെ രാജു മുഖ്യപ്രഭാഷണം നടത്തി.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ആണ്ടുനേർച്ചയ്ക്ക് മാത്രമല്ല, പാട്ടപ്പള്ളി കുടുംബത്തിൽ, പ്രത്യേകിച്ച് ഈ ആസ്ഥാനത്ത് മുമ്പ് പലതവണ ഇവിടെ ഞങ്ങളെല്ലാവരും വരുന്ന ആളുകളാണ്. അങ്ങനെ വന്നിട്ടുമുണ്ട്. അന്തരിച്ചുപോയ പി കെ ശ്രീനിവാസൻ സാർ, അതായത് ഇപ്പോഴത്തെ എംഎൽഎ സുപാലിന്റെ ഫാദറിനോടൊപ്പം, അതുപോലെ തന്നെ കേരളത്തിലെ അറിയപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരോടൊപ്പം ഒക്കെ പാർട്ടിയുടെ ചുമതലക്കാരനും പ്രവർത്തകനുമൊക്കെ ആയിരുന്ന ആളെന്നുള്ള രീതിയിൽ ഞാൻ അവരോടൊപ്പം ഈ കുടുംബം സന്ദർശിക്കുന്നതിന് വേണ്ടി അവർ വരുമ്പോൾ അവരോടൊപ്പം ഞാൻ വന്നിട്ടുണ്ട്. സുബൈർ സാറ് അധ്യാപകനായിരുന്നു. റിട്ടയർ ചെയ്തിട്ടിപ്പോ 25 വർഷമാവും, അല്ലേ? പത്തിരുപത്തിനാല് വർഷമാവും. എനിക്ക് തോന്നുന്നു സർവീസിലുള്ള കാലം ആ സമയം ഏതാണ്ട് ഇപ്പോ റിട്ടയർ ചെയ്തിട്ടും ആവുന്നുണ്ട്. ഇത്ര കാലം സർവീസ് ഉണ്ടായിരുന്നു. ആയുരാരോഗ്യത്തോടു കൂടി തന്നെ അദ്ദേഹം ഇനിയും നിരവധി ഈ ആണ്ടു നേർച്ച ചടങ്ങുകളിൽ നേതൃത്വം കൊടുത്തിവിടെ ഉണ്ടാകാൻ ഇടവരട്ടെ എന്ന് ഞാൻ ആദ്യമേ തന്നെ വളരെ സന്തോഷത്തോടു കൂടി ആശംസിക്കുക. ഇവിടെ സ്വാഗത പ്രാസംഗികനും അതുപോലെ തന്നെ ട്രസ്റ്റിന്റെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള അധ്യക്ഷ പ്രാസംഗികനും അവരുടെ പ്രസംഗത്തിൽ സൂചിപ്പിച്ചു, മുൻകാലങ്ങളെക്കാൾ മെച്ചപ്പെട്ട രീതിയിൽ ഓരോ വർഷം കഴിയുന്തോറും ഈ ആണ്ട് നേർച്ച പരിപാടി മെച്ചപ്പെട്ട നിലയിൽ നടത്തുന്നതിനുള്ള പരിശ്രമമാണ് നടത്തുന്നത്.
ചടങ്ങിൽ അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ രാധാ രാജേന്ദ്രൻ, ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജയൻ, വിവിധ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ വിവിധ വ്യക്തിത്വങ്ങൾ, പാട്ടപ്പള്ളി ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രസിഡന്റ് സുധീർ, സെക്രട്ടറി സുജായി തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇത്തരത്തിലുള്ള സാംസ്കാരിക സമ്മേളനങ്ങൾ ഇവിടെ സംഘടിപ്പിക്കുക എന്നതിന്റെ പരമപ്രധാനമായ ലക്ഷ്യം മാനുഷിക പരിഗണന മുൻനിർത്തിക്കൊണ്ടുള്ള പരിപാടികൾ നടത്തുക എന്നത് ലക്ഷ്യം വെച്ചാണ്.
സാഹോദര്യത്തിന്റെയും ഒത്തുചേരലുകളുടെയും സഹായത്തിന്റെയും ഒക്കെ മാനവിക സംസ്കാരം വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരം പരിപാടി ഈ നേർച്ച വീട് അങ്കണത്തിൽ സംഘടിപ്പിക്കുന്നത്. അത് നമ്മുടെ ഈ തലമുറയിൽ മാത്രമല്ല, വരുംകാല തലമുറയ്ക്ക് വേണ്ടി പകർന്നു നൽകുന്നതിന് വേണ്ടി കൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു സമ്മേളനം പാട്ടപ്പള്ളിയിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്.
എൻ്റെ പിതാവിനോടൊപ്പം ഞാൻ വന്നിട്ടുണ്ടുമായിരുന്നു. കുംഭം 15 എന്ന് പറയുമ്പോൾ എൻ്റെ പിതാവിനിന്ന് 60 വയസ്സ് തികയുന്ന ഒരു ദിനം കൂടിയാണ്. ആ ഒരു സുദിനത്തിൽ ഈ വേദിയിൽ വന്ന് നിൽക്കുന്നതിൽ ഞാൻ ഏറെ അഭിമാനം കൊള്ളുന്നു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതും തെക്കൻ കേരളത്തിലെ പ്രസിദ്ധമായ തീർത്ഥാടന കേന്ദ്രവും മതസൗഹാർദ്ദത്തിന്റെ ഈറ്റില്ലവുമായ പാട്ടപ്പള്ളിയിൽ വെച്ച് ആണ്ടുതോറും നടത്തി വരാറുള്ള മഹാനവർകൾ പാട്ടപ്പള്ളി പടക്കുട്ടി ഉപ്പുപ്പ വലിയുല്ലാഹി തങ്ങളുടെ ആണ്ടുനേർച്ചയാണ് കുംഭം 15. അത് എല്ലാ കൊല്ലവും വളരെ മനോഹരമായ രീതിയിൽ തന്നെ എല്ലാ ഭാരവാഹികളും കുടുംബാംഗങ്ങളും ചേർന്ന് നടത്തി വരുന്നതാണ്.
ചടങ്ങിനോടനുബന്ധിച്ച് കഴിഞ്ഞ ദിവസം നടന്ന നേത്ര പരിശോധനാ ക്യാമ്പിൽ പങ്കെടുത്ത 50 പേർക്ക് സൗജന്യ കണ്ണട വിതരണം നടത്തി. ശേഷം രോഗം ബാധിച്ച് സമൂഹത്തിൽ ദുരിതമനുഭവിക്കുന്നവർക്കുള്ള ക്യാഷ് അവാർഡ് വിതരണവും നടത്തി. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.